കട്ടപ്പന കുട്ടിക്കാനം മലയോര ഹൈവേ കുട്ടിക്കാനത്തിനും പള്ളിക്കുന്നിനും ഇടയിൽ ആനകുത്തി പാലത്തിന് സമീപം വാഹനം റോഡിന് താഴെ 30 അടി താഴ്ചയിലേക്ക് മറിഞ്ഞ അപകടം. കുട്ടിക്കാനത്ത് നിന്നും വാഗമണിലേക്ക് പോവുകയായിരുന്ന നാൽവർ സംഘം സഞ്ചരിച്ച വാഹനമാണ് അപകടത്തിൽപ്പെട്ടത്. വാഹനത്തിലുണ്ടായിരുന്നവർ നിസ്സാര പരിക്കുകളോടെ രക്ഷപ്പെട്ടു.
ഇന്ന് രാവിലെ 11:30-യോടുകൂടിയാണ് അപകടമുണ്ടായത്. കുട്ടിക്കാനത്ത് നിന്നും വാഗമണിലേക്ക് പോകുകയായിരുന്ന നാൽവർ സംഘം സഞ്ചരിച്ച വാഹനമാണ് നിയന്ത്രണം നഷ്ടമായി റോഡിൽ നിന്നും 30 അടി താഴ്ചയിലേക്ക് പതിച്ചത്. അപകടത്തിൽ വാഹനത്തിൽ ഉണ്ടായിരുന്നവർ നിസ്സാര പരിക്കുകളോടെ രക്ഷപ്പെട്ടു. ഈ പാതയിൽ ആനകുത്തി പാലത്തിന് സമീപത്ത് വെച്ചാണ് അപകടമുണ്ടായത്. വാഹന ഡ്രൈവർക്ക് ദേഹാസ്വാസ്ഥ്യം ഉണ്ടായതാണ് അപകടമുണ്ടാകാൻ കാരണമെന്നാണ് പ്രാഥമിക നിഗമനം. അപകടം നടന്ന ഉടനെ ഓടിക്കൂടിയ നാട്ടുകാരും വഴിയാത്രക്കാരും ചേർന്നാണ് രക്ഷാപ്രവർത്തനങ്ങൾ നടത്തിയത്. പീരുമേട് പോലീസ് സ്ഥലത്തെത്തി മേൽ നടപടികൾ സ്വീകരിച്ചു. News bureau, Peermade.